ട്രിപ്പിൾ ഓം ശാന്തി. പിന്നെ ഈ കൊട്ടേഷൻ എന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അവനങ്ങോട്ട് തീർക്കുക. അത് പേടിയുള്ളവർ ചെയ്യുന്ന സംഭവമാണ്. ഇവൻ എനിക്ക് പാരയാണല്ലോ. ഇപ്പൊ പോലീസിൽ നിന്നാണെങ്കിൽ അവർക്കറിയാം, നമ്മൾ കുറെ പോലീസ് സ്റ്റേഷനെ പറ്റിയിട്ടും ബാക്കിയുള്ളവരെ പറ്റിയിട്ടൊക്കെ പറഞ്ഞാൽ അവർ, അല്ലെങ്കിൽ അവർക്കെതിരെ നമ്മൾ നീങ്ങിക്കഴിഞ്ഞാൽ അവർ അവർ നമുക്കെതിരെ ചെയ്യുന്നു. കോടതിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. മന്ത്രിമാരായാലും ഇതൊക്കെ തന്നെ ചെയ്യുക. ഒരു മന്ത്രിക്കെതിരെ, ഈ പ്രധാനമന്ത്രിക്കെതിരെ, രാഷ്ട്രപതിക്കെതിരെ ഒക്കെ നീങ്ങും. അവർ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങൾക്കെതിരായിട്ട് വരുമ്പോ അവർക്കെതിരെ നീങ്ങും. പക്ഷെ ലീഗലി ആണ് ഈ മേലെ തലത്തിലുള്ളവർ നോക്കുക. മേലെ തലത്തിലുള്ളവർ എപ്പോഴും ലീഗലി നീങ്ങാനേ നോക്കൂ. ഈ താഴെ കിടക്കുന്ന ചില ചെകിൾസ് ഉണ്ട്. ചെകിൾസ് എന്ന് പറഞ്ഞാൽ ഈ സാധാരണക്കാർ, അവരെപ്പോഴും ഈ കൊട്ടേഷനാണ് നോക്കുക. ഇവനെങ്ങനെയാണ് തീർക്കണം, ഇവനെങ്ങനെയാണ് തീർക്കണം, കാരണം ഇവൻ നമുക്കൊരു പാരയാണല്ലോ, ഇവ എൻ്റെ വളർച്ചയ്ക്ക് ഒരു പാരയാണല്ലോ. അപ്പൊ എന്നെ ഭീഷണിപ്പെടുത്തിയ രണ്ടാൾക്കാർക്കാണെങ്കിൽ എന്താ വെച്ചാൽ അവർക്ക് പിന്നീട് ലാസ്റ്റ് ബ്രഹ്മകുമാരീസ് കിട്ടുന്നതില്ലാതെയാകും എന്നുള്ള പേടി കൊണ്ടാണ് അവർ ഈ പറഞ്ഞ മാതിരി എന്നെ ഭീഷണിപ്പെടുത്തിയത്. അന്ന് എനിക്ക് ഇത്ര മീശ പിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അന്നിപ്പോ അവരിത് കാണുകയാണെങ്കിൽ അവനോട് പറയണം, ഒന്ന് പോടാ മോനെ ദിനേശ, നീ കണ്ട സത്യയുഗമല്ല ഞാൻ കണ്ട സത്യയുഗം. അതെ, അതിമോഹമാണ് മോനെ ദിനേശ, അതിമോഹം. എടഞ്ഞ കൊമ്പന്റെ കൃഷ്ണമണിക്കിട്ട് തോട്ടി കയറ്റി കളിക്കാമെന്നുള്ള നിന്റെ മോഹം അതിമോഹമാണ്. അങ്ങനെ തന്നെയല്ലേ ലാലേട്ടൻ പറയണത് ആ പടത്തില്? അതെ. ഇതടഞ്ഞു കഴിഞ്ഞാൽ, കൊമ്പൻ അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഇടയിലിട്ട് തോട്ടി കയറ്റിയിട്ട്, എവിടെ അതിന്റെ മസ്തകത്തിലേക്ക് ഇട്ട് തോട്ടി കയറ്റിയിട്ട് പിന്നെ കളിക്കാന്നുള്ള മോഹം ആർക്ക് വേണ്ട? പാപ്പാന് വേണ്ട, കിട്ടൂല. കാരണം ആനക്കറിയാം ആനയുടെ വലുപ്പം, ആന അനുസരിക്കുകയും ചെയ്യും. എന്നാ വേണ്ട രീതിയിലല്ലെങ്കിൽ കുത്തിയാ തീർക്കും ചെയ്യും, കുത്തിയാ തീർക്കും ചെയ്യും. ഇതേപോലത്തെ കുറച്ച് മുതലാളിന്റെ ബ്രഹ്മകുമാരീസുണ്ട്, തീർക്കാനറിയാം, അതെന്റെ സ്നേഹത്തോടെ ആണെങ്കിൽ പരിപാലിക്കാനും അറിയാം. ബ്രഹ്മാവിനറിയാം. ബ്രഹ്മാവിന്റെ ചെറിയൊരു സങ്കല്പം പോലും പ്രപഞ്ചത്തിൽ മാറ്റങ്ങൾ വരുത്തും. വിഷ്ണുവിന്റെ ചെറിയൊരു സങ്കല്പം പോലും, ശങ്കരന്റെ ചെറിയൊരു സങ്കല്പം പോലും, അഷ്ടരത്നങ്ങളുടെ ചെറിയൊരു സങ്കല്പം പോലും, നൂറ്റെട്ടിന്റെ, അത് ഒരു നൂറ്റെട്ടല്ല, ഒരു നൂറ്റെട്ടല്ല, അനവധി നൂറ്റെട്ട്, നൂറ്റെട്ടിന്റെ എത്ര മാലകൾ വേണമെങ്കിലും തയ്യാറാക്കാന്നാ ബാബ പറഞ്ഞത്.
പ്രപഞ്ചത്തിൽ അനവധി മാറ്റങ്ങൾ വരുത്തി, അനവധി മാറ്റങ്ങൾ വരുത്തി. പക്ഷെ ബാബ ഒന്നുള്ളൂ, അള്ളാഹു ഒന്നുള്ളൂ. പത്ത് അള്ളാഹുല്ല, പത്ത് ദൈവമില്ല, ഒരു ദൈവം, ഒരു ഈശ്വരൻ. കണ്ടോ, ഇത് അനവധിയാണ്. ഈ നൂറ്റെട്ടിന്റെ മാല അനവധിയാണ്, ബ്രഹ്മ വിഷ്ണു ശങ്കരന്മാർ അനവധിയാണ്. ഇവര് കടന്ന് ഇങ്ങനെ കളിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടിക്കരണം കടന്ന് കളിക്കും, ഇവരിങ്ങനെ കുട്ടിക്കരണം. അതാണ് ബാബ പറഞ്ഞത്, ചില സമയത്ത് ഏറ്റവും ടോപ്പിൽ, ഏറ്റവും ടോപ്പിൽ തന്നെ എവിടെയാണ്? സൂക്ഷ്മവതനത്തിന്റെ ഏറ്റവും ടോപ്പ് അവസ്ഥ ഏതാണ്? ശങ്കർപുരി. ശങ്കർപുരിയുടെ അവസ്ഥ. ഈ ശങ്കർപുരി എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കരനായൊരു ശങ്കരൻ, അങ്ങനെ പ്രഭ ഭയങ്കരമായിട്ട് പ്രപഞ്ചം മുഴുവൻ വളർന്നു കിടക്കുന്ന ഒരു ശങ്കരൻ. അങ്ങനെയല്ല. വിഷ്ണുപുരി എന്ന് പറഞ്ഞാൽ ഭയങ്കരനായൊരു വിഷ്ണു, നാല് കയ്യൊക്കെ ഇട്ട് യുഗിൾസ്. ബ്രഹ്മപുരി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായൊരു ബ്രഹ്മാവ്, ഒരു ബ്രഹ്മാവ് താമരയിൽ വിഷ്ണുവിന്റെ പൊക്കളിൽ നിന്നും വന്ന് ആ താമരയിലിരിക്കുന്ന ബ്രഹ്മാവ്. അങ്ങനെയൊന്നുമല്ല, അത് ദിവ്യബുദ്ധിയിലെ ശരിക്കും കാണാൻ പറ്റുള്ളൂ. ശരിക്കും ബ്രഹ്മാവിനെ അങ്ങനെ പക്ക കാണാൻ പറ്റും യോഗം ചെയ്യുമ്പോൾ, വിഷ്ണുവിനെ പക്ക കാണാൻ പറ്റും യോഗം ചെയ്യുമ്പോൾ, ശങ്കരനെ പക്ക കാണാൻ പറ്റും യോഗം ചെയ്യുമ്പോൾ. പിന്നെ പരന്താമത്തില് സ്വർണ്ണ ചുവപ്പ് പ്രകാശം നിറഞ്ഞ മഹാലോകം, നമ്മുടെ സ്വന്തം വീട്. ആരുടെ? എല്ലാവരുടെയും, ഇത് ഇവിടെ കാണുന്ന മുഴുവൻ ധർമാത്മാക്കളുടെയും rest place, rest in peace, R I P, R I P, rest in peace, peace. എല്ലാവരുടെയും റെസ്റ്റിലിരിക്കുന്ന അവസ്ഥ. അത് കാറ്റഗറിയാണ്. ഏറ്റവും ടോപ്പിൽ അഷ്ടരത്നങ്ങളായ ത്രിമൂർത്തികൾ, അഷ്ടരത്നങ്ങൾ നൂറ്റെട്ട് പതിനാറ് നൂറ്റെട്ട് ഒമ്പത് ലക്ഷം മുപ്പത്തി മൂന്ന് കോടി, ധർമാത്മാക്കളടക്കം എഴുന്നൂറോ എണ്ണൂറോ കോടി. അത് ഏറ്റവും ടോപ്പിൽ കാണാൻ പറ്റും. ഇത് കാണലും ഇതിന്റെ ആസ്പദമാക്കിയിട്ടുള്ള വൈബ്രേഷൻ. ഇതിനാണ് ബാബ എപ്പോഴും പറഞ്ഞത് സുദർശന ചക്രം കറക്കും മക്കളെ, സുദർശന ചക്രം കറക്കും. ഇങ്ങനെ വിരലിട്ട് ചക്രം കറക്കണ പരിപാടിയല്ല. മൈൻഡിൽ അനാദിയിൽ പരന്താമം, ആദിയിൽ ദേവത. ആ ആദിയിലെ ദേവത ഇപ്പം ഇല്ലല്ലോ. ഇപ്പം നമുക്ക് ആദിയിലെ ദേവത, അതിന് വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു കമ്പ്യൂട്ടറാണ് ഈ സൂക്ഷ്മവതനം. ഇവിടെ കാണാൻ പറ്റണില്ലെങ്കിൽ, സൂക്ഷ്മവതനം കാണാൻ പറ്റണില്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടർ സിസ്റ്റം, നമ്മുടെ സോഫ്റ്റ്വെയർ, ഇത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യണം, അപ്ഡേഷൻ നടക്കണുള്ളൂ. പണ്ട് ഈ സോഫ്റ്റ്വെയറിൽ അപ്ഡേഷൻ കൊടുക്കുമ്പോൾ ഒരു സാധനം ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പോകല്ലോ, ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് വേറൊരു കമ്പ്യൂട്ടറിലേക്ക് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്യുക, അല്ലെങ്കിൽ സി ഡിന്ന് കമ്പ്യൂട്ടറിലേക്ക് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്യണ ഒരു പരിപാടിയായിരുന്നു പണ്ട്. അപ്പൊ അതിൽ കാണാൻ ഒരു കട്ടം ഇങ്ങനെ പോയിട്ട് പതുക്കെ ഇവിടെ അങ്ങനെ മണിക്കൂറുകളോളം ഇരുന്നിട്ടാണ് ഇതിന്റെ ഫുൾ സോഫ്റ്റ്വെയറും ഒരു പഴയ കാലത്തെ സിസ്റ്റത്തിലേക്ക് പോകുക. ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്ന് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും ഒരു സി ഡി കണ്ടിട്ട് സി ഡിയും വേണ്ട, പെൻഡ്രൈവ് പെൻഡ്രൈവ് കൊണ്ട് കുത്തി വിൻഡോസ് ടെന്നോ പതിനൊന്നോ പന്ത്രണ്ടോ പതിനഞ്ചോ ഏതാ ഇനി അതല്ലെങ്കിലും ഐഫോണിന്റെ ഏത് സിസ്റ്റം വേണ്ടത് വെച്ചാലും ഡും അഞ്ച് മിനിറ്റ് ഫുൾ സോഫ്റ്റ്വെയർ അപ്ഡേഷനായി കമ്പ്യൂട്ടർ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് ഓഫാക്കി ഓണാക്കിയാൽ ഇതേ സിസ്റ്റമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം. നമ്മളിന്ന് കലിയുഗത്തിലാണ്. ഇത് നേരെ അപ്ഡേഷൻ ചെയ്യണം. ടും ടും ടും. പണ്ടാണെങ്കിൽ കറങ്ങി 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 കളിക്കും. ഞാൻ ആത്മാവാണ്, പരമാത്മാവാണ്, കുട്ടിയാണ്. നാല് മണിക്ക് ഓ പിന്നെ ആ അഞ്ചു മണി കഴിഞ്ഞ് യോഗം കഴിഞ്ഞ് ആ ഒരു സുഖമുണ്ട്. വർക്കിന് പോയി, പിന്നെ ബ്രഹ്മകുമാരീസിൽ പോയി, അത് ഇത്. ഇന്നങ്ങനല്ല, സോഫ്റ്റ്വെയർ അപ്ഡേഷൻ മാറിക്കഴിഞ്ഞു. ബ്രഹ്മകുമാരീസ് പോണില്ല. അമൃതവേള ചെയ്യുക, ഒരു സെക്കൻഡ് മതി. പക്ഷെ അതതിൻ്റെ വിധിപൂർവ്വം എങ്ങനെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തന്നു. എഴുന്നേൽക്കേണ്ട ടൈം പറഞ്ഞു തന്നു. ഇൻ കേസ് നേരം വൈകി കഴിഞ്ഞാൽ അതിന് എന്താണ് പരിഹാരം എന്നുള്ളത് പറഞ്ഞു തന്നു. പലരും പല വിധത്തിലും പറഞ്ഞു തരുന്നുണ്ട്. അത് യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ഭക്ഷണം കഴിക്കേണ്ട കാര്യങ്ങളാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളാണെങ്കിലും. അപ്പൊ എങ്ങനെ നമ്മുടെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്യാം, ദിവ്യബുദ്ധി എങ്ങനെ അപ്ഡേഷൻ ചെയ്യാം എന്നത് നല്ല വ്യക്തമായിട്ട് ബ്രഹ്മകുമാരീസിലൂടെ പല വകുപ്പിലും പല വകുപ്പിലും ബട്ടികളിലൂടെയും കാര്യങ്ങളിലൂടെ ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇനി പട്ടികൾക്കൊന്നും പോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ, ഇതുവരെ ഒരു പട്ടികയിലും പങ്കെടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ പോയിട്ടൊന്ന് പങ്കെടുക്കൂ എന്ന് ഞാൻ പറയും. കാരണം അതിലിരിക്കണം ചൂള, ആത്മചൂള, ഇതിലൊന്നും കിട്ടൂല. ഈ ഓൺലൈനിലൂടെ ഇപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചിട്ടോ, ഇനി വേറെ ശിവാനി സിസ്റ്റർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചിട്ടോ, നമ്മുടെ മെയിനായിട്ടുള്ള അയ്യോ പേര് മറന്നു, ഇപ്പോഴുള്ള ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചിട്ടോ, അത് പത്ത് വട്ടം കണ്ടെന്ന് വെച്ചിട്ടോ എൻ്റെ സ്വരൂപം എന്താണെന്ന് പിടികിട്ടൂല. എൻ്റെ സ്വരൂപം എന്താണ്, അവനവൻ്റെ സ്വരൂപം എന്താണെന്ന് പിടികിട്ടണമെങ്കിൽ, അവനവൻ്റെ വൈബ്രേഷൻ എന്താണെന്ന് പിടികിട്ടണമെങ്കിൽ ഈ ചൂളയിൽ ഉപയോഗിക്കും.
അത് ബ്രഹ്മകുമാരീസിന്റെ ചൂളയിൽ തന്നെ പോയിരുന്നോ? പി ബി കെന്റെ ചൂളയിൽ പോയിട്ട് ഇരിക്കാൻ പറ്റിയോ? അവിടെ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ. ഇനി അതും കൂടാതെ ഇപ്പോൾ വേറെ ഒരു മമ്മയുടെ ഒരു കാര്യം പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചൂളയിലിരിക്കണം. ആത്മീയ ചൂളയിലിരുന്നിട്ട് സ്വയത്തിന്റെ രൂപത്തിലേക്ക് ആദ്യം കൊണ്ടുവരിക. അപ്പോൾ കിട്ടുന്ന ഒരു വൈബ്രേഷൻ ഉണ്ട്, അപ്പോഴത്തെ തോട്ട്സിനനുസരിച്ച് നടക്കുന്ന കാര്യങ്ങളുണ്ട്. അതിനനുസരിച്ചാണ് മുഴുവൻ അനാദി സ്വരൂപം, ആദി സ്വരൂപം, അന്ത്യസ്വരൂപം. ഇപ്പോഴത്തെ സൂക്ഷ്മവതനം ഈ കണ്ണുകൊണ്ടല്ല, ഇവിടെ നിന്ന് ഇപ്പൊ ചന്ദ്രനിലേക്ക് എത്താൻ നാൽപ്പത്തഞ്ച് ദിവസമാണ്. ഇവിടെ നിന്ന് ഇപ്പോ ഈ നാസ വിട്ട എന്തോ ഒരു സാധനം പോയിട്ട് ചന്ദ്രനിൽ ഇറങ്ങിയത്, അതിന് നാൽപ്പത്തഞ്ച് ദിവസം, നാൽപ്പത്തഞ്ച് ദിവസം ട്ടാ എടുത്തത്. ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഈ ഭൂമിയിൽ നിന്ന് ഇത്ര മൂന്ന് ലക്ഷം കിലോമീറ്റർ അപ്പുറല്ലേ ചന്ദ്രൻ കിടക്കുന്നത്, മൂന്നാ എന്തോ ആണെന്ന് തോന്നുന്നു. അതിലേക്ക് എത്താൻ വേണ്ടി വന്ന സമയം നാൽപ്പത്തഞ്ച് മിനിറ്റ് ആണെങ്കിൽ അതിന്റെ മേലേക്ക് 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 എന്തെല്ലാം ഉണ്ട്, സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. അതിലേക്കൊക്കെ എത്താൻ ഇനിയും ആ ഒരു സമയം കുറേ എടുക്കും. ഇതിനു വേണ്ടി വന്ന ചെലവ് എത്ര കോടിയാണെന്ന് നോക്കണം. അപ്പൊ അതിനൊക്കെ വേണ്ടി ചെലവാക്കാനുള്ള കോടികൾ നാസയിലും I S ആർഒയിലും ഉണ്ടോന്നൊന്ന് ചിന്തിക്കണം. നമുക്കതൊന്നുമില്ല. ബാബ ഒറ്റ സെക്കൻഡ്, വിധിപൂർവമാണെങ്കിൽ ഒറ്റ സെക്കൻഡ്, ട്രിപ്പിൾ ഓം.